നമസ്കാരം. ഇന്നലത്തെ ഇന്നത്തെയും വാർത്തകൾ നിറഞ്ഞ വേടനാണ്. വേടന്റെ പീഡനം, വേടൻ പീഡിപ്പിച്ച കഥകളാണ് എല്ലായിടത്തും. വിരോധികൾ ആഘോഷിക്കുന്നു, അനുകൂലികൾ മൗനികളായിരിക്കുന്നു. തീർച്ചയായും വേടൻ ഒരു തീവ്രവാദി ഗ്രൂപ്പിന്റെ വക്താവ് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. അവരിൽ നിന്നും ചിലതൊക്കെ കൈപ്പറ്റി വേടൻ പാടുകയാണ് ഇവിടെ ഹിന്ദുവിനെ വിഘടിപ്പിക്കാൻ. എന്നാൽ വേടന്റെ പീഡന കേസ് എന്ന് പറഞ്ഞാൽ ശുദ്ധ കളവാണ്, യാതൊരു സംശയവും വേണ്ട. വേടൻ ഒരു സെലിബ്രിറ്റിയാണ്. വേടന്റെ പിന്നാലെ പെണ്ണുങ്ങൾ പായുന്നു. ചില സാഹചര്യത്തിൽ വേടൻ അത് ഉപയോഗിച്ചേക്കാം. ഒരു പെണ്ണിൽ മാത്രം നിൽക്കാൻ ചിലപ്പോൾ വേടന് പറ്റിയെന്നും വരത്തില്ല. കാരണം ലഭ്യത വേടന് വളരെ കൂടുതലാണ്. ലഭ്യത കൂടുമ്പോൾ അത് നിഷ്കരണം തള്ളിക്കളയാൻ ആണായുള്ളവർക്ക് പറ്റില്ല. അല്ലെങ്കിൽ അവൻ ഷണ്ടനായിരിക്കണം. വേടൻ ആവോളം ജീവിതം ആസ്വദിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരാൾ വിശ്വസിച്ച് കൂടെ കൂടി കാണും. അതവരുടെ തെറ്റ്. കാരണം വേടൻ വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹ വാഗ്ദാനം ഒന്നും ചെയ്തെന്നൊക്കെ പറയുന്നത് അവർ പറയുന്നത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും ബലാത്സംഗം എന്ന കൃത്യം അതിലില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ കേരളത്തിലെ ബലാത്സംഗ പീഡന കേസുകളിൽ ഭൂരിപക്ഷവും കള്ളക്കേസുകളാണ്. അത്തരം ഒരു കള്ളക്കേസാണ് ഇതെന്നാണ് എന്റെ അഭിപ്രായം. വേടനെ പീഡിപ്പിക്കേണ്ടുന്ന കാര്യമില്ല. സദാ സന്നദ്ധരായി ഇഷ്ടംപോലെ സ്ത്രീകൾ വേടന് പിന്നാലെയുണ്ട്. അയാളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അറിയാം. അപ്പോൾ ഒരു പീഡനം എന്നുള്ളത് ഒരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല, ഒരിക്കലും സത്യവുമല്ല. വേടനെ എനിക്കിഷ്ടമല്ല, പക്ഷേ പീഡന കേസ് കളവാണ്, കള്ളമാണ്. ഇത്തരത്തിൽ ധാരാളം പീഡന കേസുകൾ കണ്ടവരാണ് മലയാളികൾ. പണ്ട് മുതലേ ഇതുപോലുള്ള പീഡന കേസുകളാണ്. ആർക്കാരോട് വൈരാഗ്യം ഉണ്ടായാലും ഉടനെ ബലാത്സംഗം, ഉടനെ പീഡനം. 2-3 വർഷമായി സ്ഥിരമായി ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം ചെയ്തു, ഒറ്റ വാക്ക്. പണം തട്ടിയെടുത്തു, ഒറ്റ വാക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള കള്ളക്കേസുകൾ ധാരാളമാണ്. ഇതിനെതിരെ ഒരു നിയമം വരണം. സ്ത്രീകൾക്ക് വിരോധമുണ്ടായാൽ ഉടനെ ബലാത്സംഗം. ഇതെങ്ങനെ ഡിഫെൻഡ് ചെയ്യും? എങ്ങനെ പ്രതിരോധിക്കും? പ്രതിരോധിക്കാൻ യാതൊരു വഴിയും പുരുഷനില്ല. എന്തും പറയാനും എന്തും കാണിക്കാനും സന്നദ്ധരായ സ്ത്രീകൾ ചിലരെയൊക്കെ ആക്ഷേപിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ മെനഞ്ഞ് കേസാക്കുന്നു. ഇതിനെതിരെ ഒരു മൂവ്മെൻറ്റ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാവണം. എനിക്ക് തോന്നുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബലാത്സംഗ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലാണ്. കള്ള ബലാത്സംഗ കേസുകൾ. സത്യസന്ധമായ ബലാത്സംഗം ഒക്കെ വെളിയിൽ വരുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എന്നാൽ കള്ള ബലാത്സംഗ കേസുകളുടെ പ്രളയമാണിവിടെ. ഞാൻ ഇഷ്ടം പോലെ ബലാത്സംഗ കേസുകളിലെ പ്രതിഭാഗം വക്കീലായി കേസ് നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും നിലവിലുണ്ട് ഒത്തിരി കേസുകൾ. ജാമ്യത്തിനായി ഇപ്പോൾ ഒരു കേസ് പെൻഡിങ്ങിലുമുണ്ട്. പക്ഷേ ഇന്ന് വരെ സത്യസന്ധമായ ഒരു ബലാത്സംഗ കേസ് എനിക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെതിരെ നിയമം വരണം, കോടതി ഇടപെടണം, ഭരണകൂടം ഇടപെടണം, അതിന് നിയമം വരണം. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ സ്ഥിതി വളരെ മോശകരമാവും. യാതൊരു സംശയവും വേണ്ട. ആർക്കും ഒരു സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയാകും. ആർക്കും എന്തും കാണിക്കാം, എന്തും ചെയ്യാം. കൂലിക്ക് ആരെങ്കിലും എടുത്ത് ഒരാളെ നാറ്റിക്കാം, ജയിലിലാക്കാം. അത്തരത്തിലുള്ള ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കള്ളബലാത്സംഗം ഇവിടെ അവസാനിക്കണം. ഏതൊരു സ്ത്രീയും ചെന്ന് പറഞ്ഞാൽ ഉടനെ FIR register ചെയ്യുക, പുരുഷനെ അറസ്റ്റ് ചെയ്യുക, അവനെ ജയിലിൽ വിടുക. അത് ശരിയായ നടപടിയല്ല. ബലാത്സംഗ കേസുകളുടെ ഒരു കൂമ്പാരമാണ് നമ്മുടെ കേരളം, നമ്മുടെ മലയാള നാട്. നന്ദി, നമസ്കാരം.